നമസ്കാരം. വീണ്ടും ഒരു തൃശ്ശൂർ പൂരം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം വലിയൊരു കോലാഹലം സൃഷ്ടിച്ചുകൊണ്ട്, ലോക ശ്രദ്ധ ആകർഷിച്ചുകൊണ്ട്, വലിയൊരു വിവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ടാണ് തൃശ്ശൂർ പൂരം ത്തിൻ്റെ ഏതാണ്ട് വെടിക്കെട്ട് തുടങ്ങിയത്. അതുപോലെ തന്നെ അവസാനിച്ചു. അത് പിന്നെ ഒരു കൊല്ലം നീളുന്ന വലിയൊരു പ്രശ്നങ്ങളിലൂടെയാണ് തൃശ്ശൂർ പൂരം പോയിരിക്കുന്നത്. എന്തായാലും ഈ കൊല്ലം തൃശ്ശൂർ പൂരം വന്നെത്തിയപ്പോൾ തുടക്കം മുതലേ ജനപ്രതിനിധികൾ, മന്ത്രിമാർ, എം പിമാർ എല്ലാവരും തന്നെ ഒത്തൊരുമയോടുകൂടി നിന്നാണ് പ്രവർത്തിക്കുന്നത്. Full C C T V നിരീക്ഷണത്തിലാണ്. നമുക്ക് പുറകിൽ കാണുന്നത് തെക്കേ ഗോപുര നടയാണ്. ഇന്ന് പതിനൊന്നിന് പതിനൊന്നരയോടുകൂടി തെക്കേ ഗോപുര നട തള്ളി തുറന്നുകൊണ്ട് എറണാകുളം ശിവകുമാർ തള്ളി തുറന്നുകൊണ്ട് പൂരവിളംബരം നടന്നിരിക്കുകയാണ്. മന്ത്രിമാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ സാംസ്കാരിക കലാനായകന്മാരൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. വലിയൊരു ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. നമുക്ക് പൂരക്കാഴ്ചകളുടെ ഒരു ചെറിയൊരു പതിപ്പ് നമുക്ക് കാണാം. ഈ കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു ഏഴിന് വൈകിട്ട് സാമ്പിൾ വെടിക്കെട്ട്. അതിനുശേഷം ആനച്ചമയമുണ്ടായിരുന്നു. ആനച്ചമയ പ്രദർശനം തെക്കേ നട തള്ളി തുറക്കൽ ഏകദേശം പതിനൊന്ന് മണി വരെയാണ്. പിന്നെ ഈ ചെറുപൂരങ്ങൾ ആറാം തീയതി അഞ്ചു മണിക്ക് രാവിലെ ആറ് മുതൽ ചെറുപൂരങ്ങൾ വരും. പിന്നെ മഠത്തിൽ വരെ രാവിലെ പതിനൊന്ന് മണിക്ക്, ഇലഞ്ഞിത്തറമേളം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, കുടമാറ്റം വൈകിട്ട് നാല് മണിക്ക്, പുലർച്ചെ വെടിക്കെട്ട് മൂന്നിന്, ഉപചാരം ചൊല്ലിപ്പിരിയൽ പന്ത്രണ്ടിന്. അതായത് ഏഴാം തീയതിയിലെ ഉച്ചക്കലത്തെ പകൽപൂരത്തിന്റെ വെടിക്കെട്ടോടുകൂടിയാണ് ഉപചാരം ചൊല്ലിപ്പിരിയുക. ഈ കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ അപേക്ഷിച്ച് ഓരോ കൊല്ലം കൂടുന്തോറും പൂര ദിവസങ്ങളുടെ എണ്ണം കൂടി വരികയാണ്. ഇന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ വളരെ ഡീപ്പായിട്ട് കഴിഞ്ഞ കൊല്ലം പൂരത്തിന്റെ അന്ന് വൈകുന്നേരമായിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനൊക്കെ അപേക്ഷിച്ച് തൃശ്ശൂരുകാർ വരുന്നൊരു ദിവസം ഇന്നായിക്കൊണ്ടിരിക്കുകയാണ്. പൂരത്തിന്റെ തലേ ദിവസം ആയിക്കൊണ്ട് വന്നിരിക്കുകയാണ്. പൂര ദിവസം ഇപ്പോൾ പല ചാനലുകളിൽ ഇന്റർവ്യൂടെയൊക്കെ കണ്ടു. തൃശ്ശൂരുള്ളവർ കുറവായി വരികയാണ്. ഒക്കെ പുറത്തുള്ളവർ വന്ന് സ്റ്റേ ചെയ്തുകൊണ്ട് പൂരം മുഴുവൻ ആസ്വദിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൃശ്ശൂരുള്ള ആളുകൾ മുഴുവൻ തലേ ദിവസം ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ സമീപ പ്രദേശങ്ങളിൽ മുഴുവൻ പാർക്കിംഗ് ഒന്നുമില്ല, വണ്ടികളൊന്നും നിർത്താൻ പറ്റുന്നില്ല. അപ്പൊ നാളെ പ്രത്യേകിച്ച് വാഹനത്തിലുള്ളവർ വരുന്നവരൊന്നും ഈ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ പാർക്ക് ചെയ്യാമെന്ന ഉദ്ദേശത്തോടു കൂടിയൊന്നും ആരും വരണ്ട. പൂർണ്ണമായിട്ട് എന്താ പറയുക, വലിയ ലഗേജ് ഒന്നുമില്ലാതെ സിമ്പിളായിട്ട് പൂരത്തിന് വരിക എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ പറ്റുള്ളൂ. അത് ഇനിയൊരു രണ്ട് മൂന്ന് ദിവസം, ഇനി വരും ദിവസങ്ങളിലൊക്കെ, അതായത് വരും വർഷങ്ങളിലൊക്കെ പൂരം എന്നത് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷമായി മാറാൻ പോവുകയാണ്. നമുക്ക് പൂരത്തിന്റെ ചെറിയൊരു വിവരണം, അതുപോലെ തന്നെ പൂരത്തിന്റെ കാഴ്ചകൾ നമുക്ക് കാണാം. എന്തായാലും ലോകത്തിലെ ഏറ്റവും വലിയ പൂരം നടക്കുമ്പോൾ ഇന്ന് മാധ്യമ ശ്രദ്ധ മുഴുവൻ തൃശ്ശൂരാണ്. പതിവിലും വിപരീതമായി എന്ന് തന്നെ നമുക്ക് പറയാം. ആളുകൾ മൊത്തം തലേ ദിവസം ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. ഇവിടെ ഒരു മാധ്യമ നിര തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് കണ്ടറിയാം, കേരളത്തിലെ മുൻനിര എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും എത്തിയിട്ടുണ്ട്. ഇവിടെ ക്യാമറ കണ്ണുകളുമായിട്ട് തെക്കേ ഗോപുര നടയിൽ നിൽക്കുന്നതാണ്. ഇവിടെ ആളുകളും ഒരുപാട്. നമസ്കാരം.
നമസ്കാരം സാർ.
പൂരം എവിടം വരെ?
പൂരം തൃശ്ശൂകാരെ സംബന്ധിച്ചിടത്തോളം ഇന്നല്ലല്ലോ പൂരം. പൂരം പൂരം തൃശ്ശൂകാരെ സംബന്ധിച്ചിടത്തോളം മറ്റന്നാളാണ് പൂരം.
അതെ അതെ അതെ, മറ്റന്നാളാണ് പൂരം.
പൂരം ഇത് മറ്റുള്ള ഏഹ്, ജില്ലകളിൽ നിന്ന് വരുന്ന ആളുകളാണ് ഇന്നും നാളെയൊക്കെ കൂടുതലായിട്ട് വരുന്നത്.
വരുന്ന ആളുകള്. പക്ഷേ ഈ കഴിഞ്ഞ കൊല്ലത്തേനേക്കാൾ അപേക്ഷിച്ച് ഓരോ കൊല്ലം കൂടുന്തോറും ആളുകൾ കൂടി വരുന്നുണ്ട്.
ആളുകളുടെ എണ്ണം കൂടുതൽ വരുന്നത്. ഈ ഇപ്പൊ വർഷം ഒരു പതിനഞ്ച് ലക്ഷത്തോളം ആളുകളെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് ഇത് പൂരത്തിന്റെ പ്രസക്തി കൂടി വരുന്നതിന്റെ ഒരു ലക്ഷണമായിട്ട് തോന്നുന്നു.
നമസ്കാരം, എന്താണ് പേര്?
ശ്രീജ, കണ്ണൂർ.
വിജയ്. എവിടെയാണ് സ്ഥലം? കണ്ണൂര്. എന്ന് വന്നു പൂരത്തിന്?
ഇന്നത്തെ ഇന്ന് രാവിലെ
ഇന്നെത്തി. അപ്പൊ പൂരം ഫുള്ള് കണ്ടിട്ട് പോകാൻ തന്നെയാണ് പരിപാടി.
കണ്ടിട്ട് മാത്രമേ പോളൂ, ഫുള്ള് കണ്ടിട്ടേ പോളൂ.
ഇവിടെ ബന്ധുമിത്രാദികളുണ്ടോ അതോ പൂരം എന്ന് തന്നെയാണോ ലക്ഷ്യം?
ഇല്ല, ആരുമില്ല. നമ്മൾ റൂം ബുക്ക് ചെയ്ത് പൂരം മാത്രം ലക്ഷ്യം.
അടിപൊളി. ചേട്ടാ, നിങ്ങൾ ഒരുമിച്ച് വന്നാണോ? ഓക്കെ, എന്താ പേര്?
ശ്രീജ.
എന്തായാലും തൃശ്ശൂരുകാരല്ല ഇപ്പോ ഇവിടെ ഏറ്റവും കൂടുതൽ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കമില്ല. തൃശ്ശൂരുകാരൊക്കെ ഇനി ആ ചേട്ടൻ പറഞ്ഞ പോലെ നാളെ കഴിഞ്ഞ് മറ്റന്നാ എത്തുക. അപ്പൊ നിങ്ങൾ മറ്റന്നാളും പോരുത്, എന്തായാലും മാറ്റ പകൽപൂരം അതും കൂടി കണ്ടിട്ട് പോവുക. അപ്പൊ നിരവധി ആളുകൾ ഇവിടെ. ഹലോ നമസ്കാരം, എങ്ങനെയുണ്ട് പൂരമൊക്കെ കവർ ചെയ്ത് തകർക്കല്ലേ അല്ലേ?
പിന്നെ
അപ്പൊ ഇവിടെ ഒരുപാട് ആളുകൾ എന്തായാലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത് നമ്മുടെ തെക്കേ ഗോപുര നടയാണ്. അപ്പോൾ നമുക്ക് മുന്നിൽ ക്യാമറ കണ്ടറിയാം, കേരളത്തിലെ മുൻനിര പത്രദൃശ്യ മാധ്യമങ്ങളൊക്കെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു ആവേശത്തോടു കൂടി എല്ലാ കൊല്ലവും ഇതുപോലെ എല്ലാ വിവരണങ്ങളും നൽകാൻ ഇവർക്ക് കഴിയട്ടെ. നമുക്കും മറ്റ് പ്രദേശങ്ങളിലെ വാർത്തകൾ നമുക്ക് കവർ ചെയ്ത് പോവാം. പൂരാഘോഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഐറ്റാണ് കടല. തൃശ്ശൂര് പൂരം, പുലിക്കളി എന്ന് വേണ്ട ആഘോഷങ്ങൾ ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുക കടലയാണ്. നമസ്കാരം ഭായി, എവിടെയാണ് വീട്?
தமிழ்நாட்டில் தேனி.
തമിഴ്നാട്. ഇതിനു മുമ്പ് പൂരത്തിന് വന്നിരിക്കാ?
ஆ இல்லை, இந்த விட ஃபஸ்ட் டைம் அந்த.
ഫസ്റ്റ് ടൈം. ആവും. അപ്പൊ കച്ചവടം സൂപ്പർ ആവട്ടെ. അതായത് പൂരം മാത്രമല്ല, ആഘോഷങ്ങൾക്കൊക്കെ കപ്പലണ്ടി കച്ചവടമാണ്. ഒരു പ്രാവശ്യം നമ്മുടെ ഓർമ്മയിൽ വരുന്നു, ഇവിടെ ഒരു വ്യാപാരികൾ മുഴുവൻ ഒരു വലിയൊരു ആഘോഷ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരുന്നു. പക്ഷെ അവർക്കത് തരണം ചെയ്യാൻ സാധിച്ചില്ല. കാരണം കൂടുതൽ ആളുകൾ വന്നിട്ട് കപ്പലണ്ടി വാങ്ങി കഴിക്കലാണ് ഏറ്റവും കൂടുതൽ ചെയ്തത്. പിന്നീട് അത് ഫോളോ അപ്പ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതൊരു നാട്ടുകാരുടെ കാരണം ഇവിടെയുള്ള ആളുകൾ വരുമ്പോൾ കറങ്ങൽ എന്ന് തന്നെയാണ് വലിയ കാര്യം. അപ്പൊ ഈ കപ്പലണ്ടി കഴിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നിരവധി ആളുകൾ വന്നിട്ടുണ്ട്. ഈ പ്രാവശ്യം ആൾ വന്നത് എവിടെയാ സ്ഥലം പറഞ്ഞ? നാട് തേനി. തേനിയിൽ നിന്നാണ് വന്നേക്കണത്. അപ്പോൾ തൃശ്ശൂരുകാരെക്കാളും കൂടുതൽ മെമ്പേഴ്സ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷം കൂടുന്തോറും, കച്ചവടക്കാരായാലും ആളുകളായാലും.
സാധനം ഒരെണ്ണം മേടിച്ചു തരും. അതാണ് ഞാൻ ചെയ്യാന്ന്. നടക്ക്, ഇവിടെ നിക്കാൻ പാടില്ല. എനിക്ക് ആ ഉടുപ്പുകൾ ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്.
ഒരാള് പൈനാപ്പിൾ വാങ്ങാൻ പറഞ്ഞു.
കൈ പിടിക്കാം.
അച്ഛനെ വിളിക്കാം.
ഒതുങ്ങി നിന്നില്ലെങ്കിലേ കുറുവാ സംഘം വരും.
അതൊക്കെ ഉണ്ടാക്കിണ്ട്. എന്താ ഇങ്ങനെ? എന്താ?
എന്നെന്തേലും മേടിച്ചു കൊടുക്കാനോ?
ഒരുപാട് കൗണ്ടറുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പടിഞ്ഞാറ് ഭാഗത്തിനും വടക്ക് ഭാഗത്തിനും ഇടയിലായിട്ടുള്ള ഭാഗത്ത് കഴിഞ്ഞ വർഷത്തിലൊക്കെ അപേക്ഷിച്ച് ഒരുപാട് ഫുഡ് കൗണ്ടറുകൾ രാത്രി എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നൈറ്റ് ആളുകൾ കൂടിക്കൂടി വരികയാണ് ഓരോ വർഷം കൂടുന്തോറും.
ചേച്ചിയുടെ ചെറുത് എപ്പോഴും കരയും. അത് വെച്ചിട്ട് ഇവളപ്പ എന്ന് പറയും. അത് ഇത്തിരി ആയിട്ടുള്ളൂ, അതിൽ വെള്ളം നിറയും.
സ്ഥാനം അവർ പിടിച്ചു വെച്ചിട്ടുണ്ട്. മോളി, നമുക്കൊപ്പം ആക്ടിൻ്റെ പ്രവർത്തകരുണ്ട്. ആക്ടിൻ്റെ പ്രവർത്തകരെന്ന് പറയുമ്പോൾ അതായത് ഏത് നിമിഷത്തിലും ഒരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ഓടിയെത്താവുന്ന തൃശ്ശൂരിലെ ഏറ്റവും വലിയൊരു സംഘടനയാണ് ആംബുലൻസ്. ശക്തമായ ഒരു സർവീസുള്ള സംഘടനയാണ്. അപ്പോൾ ഒരു കുറച്ച് നാളുകളായിട്ട് വലിയൊരു കാരുണ്യ പ്രവർത്തനം, തൃശ്ശൂർ പൂരം കാണാൻ വരുന്നവരാരും വിശന്നിട്ട് ഇവിടെ നിന്ന് തിരിച്ചു പോകരുതെന്നുള്ളൊരു ആശയം മുൻനിർത്തി നമ്മൾ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ കഴിഞ്ഞ കൊല്ലം കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ പ്രാവശ്യം പൂരം വരാനിരിക്കുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
പ്രാവശ്യം പൂരം ഗംഭീരമായിട്ട് നാളെ രാവിലെ പതിനൊന്ന് മണി തൊട്ട് നമ്മൾ പൂര ദിവസം പതിനൊന്ന് മണിക്ക് തുടങ്ങും. പൂരം വെടിക്കെട്ട് കഴിയണവരാ കഴിയുന്നവരെ കൊടുക്കും.
പൂരം വെടിക്കെട്ട് കഴിയുന്നവരെ. അപ്പോൾ ഏകദേശം എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റിങ്സ് ഒക്കെ കാര്യങ്ങൾ
നമ്മൾ കണ്ടില്ലേ? ആ, അതായത് തൃശ്ശൂർ പൂരത്തിന് വന്നിട്ട് ആരും ഭക്ഷണം കിട്ടാണ്ട് പോവരുത്, കുടിവെള്ളം കിട്ടാണ്ട് പോവരുത്.
പോരുത്?
അതാണ് ആക്സിന്റെ. വിശക്കുന്നവർക്ക് ഭക്ഷണം, ദാഹിക്കുന്നവർക്ക് ദാഹജലം.
അപ്പോൾ ഇങ്ങനെ ഒരു കോർഡിനേഷൻ ഇപ്പോൾ എത്ര കൊല്ലമായി എന്നാണ് പറയുന്നത്? ഏകദേശം അഞ്ചാമത്തെ കൊല്ലമാണ്.
അഞ്ചാമത്തെ കൊല്ലം.
ഇത്രയും, അതായത് പൂരത്തിന് വരിക എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. അതായത് ഇത്രയും ദൂരം താണ്ടി വരികയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ദാഹം മാറ്റുക, അതായത് പതിനായിരക്കണക്കിന് ആളുകൾ വരുമ്പോൾ അതെങ്ങനെ നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ കഴിയും? നിങ്ങളുടെ ഒരു കോർഡിനേഷൻ എങ്ങനെയാണ്
നമുക്ക് ആക്സിന്റെ ഒരുപാട് പ്രവർത്തകരുണ്ട്, പത്തൊമ്പതിനായിരം പേരുണ്ട്. എല്ലാവരും ഇവിടെ വന്ന് നിൽക്കണമെന്നില്ല, പക്ഷെ നമ്മളെ സഹായിക്കുക. അതിപ്പോ പി ഡി ക ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ പിള്ളേരുകളായിരുന്നു മുഴുവൻ ഇത്ര നേരം ആ സബോളകൾ മുഴുവൻ അരിഞ്ഞത്, സഹായിച്ചത്.
അരിഞ്ഞ് സഹായിച്ചത്?
അപ്പോൾ എല്ലാവരുടെയും സഹായം, അതായത് ആക്സ് അതിന് നേതൃത്വം കൊടുക്കുന്നു. നാളെ പല ഇതിന്നു ഇപ്പൊ അവിടെ ഒരാളിരിക്കണ്, അയാൾ ഇപ്പൊ ഇത് കണ്ടിട്ട് സഹായിക്കാൻ വന്ന് ചോദിക്കട്ടെ ചോദിച്ചിട്ട് ഇരിക്കണത് അവിടെ മത്തങ്ങ അരിയണ ഒരാളാണ്. അപ്പൊ എല്ലാവരുടെയും സഹായം.
അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുന്നത് ഒരു ചെറിയ കാര്യമല്ല. കാരണം എന്താണ് ഒരു രണ്ട് വാക്ക് പറയാനുള്ളത്?
അതായത് ഇത്രയും ഇന്ത്യ ഒട്ടുക്കും എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ മഹിമ അറി നമുക്കെല്ലാവർക്കും അറിയാം.
തീർച്ചയായും.
അതിൻ്റെ ഒരു ഭാഗമായിട്ട് നേരത്തെ സംസാരിച്ച പോലെ തന്നെയാണ് ഈ വ്യക്തി നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നല്ല, വരുന്ന ജനങ്ങൾക്ക് വെള്ളം ഭക്ഷണം കിട്ടണം. അത് നാളെ പതിനൊന്ന് മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ എല്ലാം റെഡിയാണ്. പിറ്റേ ദിവസം ഉച്ച വരെ സമൃദ്ധിയായിട്ട് വരുന്നവർക്ക് ഒരാൾക്കും മുടക്ക് വരാതെ മുന്നോട്ട് പോകും.
ഇത് തൃശ്ശൂരിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പൂരത്തിന് വരുന്നവർ അധികം തൃശ്ശൂർക്കാരല്ല, പല ഡിസ്ട്രിക്റ്റിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്നിട്ട് പൂരം കാണാൻ വരുന്നവരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇവിടെ ഒരു ഹോട്ടലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല ഹോട്ടലുകളും നാളെ അടവാണ് ശരിക്കും.
അടഞ്ഞു കിടക്കായിരിക്കും.
അപ്പോൾ ഉള്ള ഹോട്ടലുകളിൽ തന്നെ കയറാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇങ്ങനെ ഒരു സൗകര്യം കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ആരും വിശന്നിട്ട് പോവരുത്. അത് തൃശ്ശൂർ വന്നിട്ട് നമ്മുടെ ഒരു ഇതാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. തൃശ്ശൂർ വന്നിട്ടുള്ളൊരു വ്യക്തിക്ക്, പൂരം കാണാൻ വന്നിട്ടുള്ളൊരു വ്യക്തിക്ക് അദ്ദേഹം സംതൃപ്തമായിട്ട് പോകണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഒരുപക്ഷെ
അപ്പം അതുകൊണ്ട് ഇവിടെ വന്നിട്ടുള്ളവർക്ക് മുഴുവൻ നാളെ രാവിലെ പതിനൊന്ന് മണി തൊട്ട് നമ്മൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കും ആവശ്യമുള്ള പ്രകാരം. ഇനിയൊന്നുമില്ല, അത് നമ്മൾ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മൾ അവർക്ക് വേണ്ട ഭക്ഷണങ്ങളും അതുമാതിരി വെള്ളവും കാര്യങ്ങളും സൗകര്യങ്ങളും ഇതൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ഒരുപക്ഷെ ഇതുകൊണ്ടൊക്കെ തന്നെയാവുംല്ലേ വിശ്വസിച്ച്, അതായത് വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി രണ്ട് മൂന്ന് ദിവസം അടിച്ചു പൊളിച്ച് ഇപ്പൊ ഒരു തൃശ്ശൂർക്കാരെക്കാളിലും കൂടുതൽ ഇപ്പോ മറ്റു പ്രദേശത്തുള്ളവരാണ് കാണുന്നത്.
അതെ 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 അത് മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ അഞ്ചാറ് വർഷമായിട്ട് പൂരത്തിന് വരുന്ന ആളുകളെ വയറ് നിറച്ച് വെള്ളം കുടിപ്പിച്ച് എല്ലാം ശുശ്രൂഷിച്ചിട്ടാണ് വിടുന്നത്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ആക്സ് അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ പ്രവർത്തനം. ഇരുപത്തഞ്ച് വർഷമായിട്ട് റോഡ് അപകടങ്ങളിൽപ്പെട്ട ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ മുദ്രാവാക്യം തന്നെ നിഷ്കാമ കർമ്മ എന്നാണ്. ഒരു ഇതും ആഗ്രഹിക്കാതെ അങ്ങോട്ട് സേവനം ചെയ്യുക എന്നുള്ളതാണ് ആക്സിൻ്റെ മുദ്രാവാക്യം.
സേവനം ചെയ്യുക.
അതുകൊണ്ട് ഇത് നമുക്കൊരു ചെറിയ കാര്യമാണ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ചെയ്തിരുന്നതിൻ്റെ ഒരു പരിസമാപ്തി കൂടിയാണ് ഓരോ വർഷം വരുന്ന പൂരത്തിനും അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്കും ഞങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളും അതനുസരിച്ചുള്ള പ്രവർത്തനം. ഇതിന് നേരത്തെ സെക്രട്ടറി ലൈജു സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ അമ്പതിനായിരത്തിലേറെ പേർ പിന്നെ ഇതിൻ്റെ അംഗങ്ങളാണ്. അതുപോലെ ഇരുപതോളം ആംബുലൻസുകൾ, ഒരുപാട് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ ചെലവിട്ടാണ് നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അത് മുഴുവൻ ഈ നാട്ടിലുള്ള ആളുകൾ നമ്മളെ സഹായിക്കുന്നതാണ്. അത് ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും അതിനുവേണ്ടി അഭിനന്ദിക്കുകയും അതുപോലെ തന്നെ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്യുകയാണ്.
ആക്ട്സിന് വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരുപാട് സുമനസ്സുകളുണ്ട്. അവർക്കൊക്കെ ഒരു ബിഗ് സല്യൂട്ട് കൂടി ഈ അവസരത്തിൽ നൽകുകയാണ്. കാരണം ഇങ്ങനൊരു പ്രവർത്തനം ചെയ്യാൻ ആക്ടിനെ പറ്റൂ, മറ്റാർക്കും സാധിക്കില്ല. കാരണം ഈ പൂരം സംഘടിപ്പിക്കുക എന്ന് തന്നെ ഒരു വലിയൊരു എന്താ പറയുക, വലിയൊരു ഒരു ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ ആ പൂരത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കുന്ന ഭക്ഷണം തയ്യാറാക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ വിജയിക്കട്ടെ.
ആളാണ് ഭക്ഷണം ശരിയാക്കുന്ന ആള്.
ഇത് ചേട്ടൻ്റെ പേരെന്താണ്?
ആന്റണി.
അതല്ലേ. ഇങ്ങനെ ഒരു ഇത്രയധികം ആളുകൾക്ക് ഭക്ഷണം അങ്ങനെ കൊടുക്കാൻ കഴിയുമ്പോൾ എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇതാണ് നമ്മുടെ ഭക്ഷണമൊക്കെ പ്രിപ്പയർ ചെയ്ത് തരുന്നത്.
പക്ഷെ ഭയങ്കര സന്തോഷം. അതന്നെ.
ആള് കഴിഞ്ഞ വർഷം ആൾ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
കഴിഞ്ഞ വർഷം ഞാൻ വന്നിരുന്നു, ഭക്ഷണം കഴിച്ചിരുന്നു, എന്തായാലും നന്നായിരുന്നു.
ആ ആ.
എന്തായാലും ഇങ്ങനൊരു കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നത് ആക്ടിനും എല്ലാ ആക്ടിൻ്റെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ കാണുന്നവരും സപ്പോർട്ട് ചെയ്യുക. ആക്ട് വെറുതെ ഒരു എന്താ പറയുക പ്രഹസനത്തിന് മറ്റുള്ളവർ ചെയ്യുന്ന പോലെയല്ല. ഒരു അപകടം സംഭവിച്ചാൽ ഏത് നിമിഷവും ഓടിയെത്തുന്ന ഒരു പ്രവർത്തനം അനുഭവങ്ങൾ കൊണ്ട് നമുക്കറിയാം. നമ്മുടെ ചാനലൊക്കെ അപകടവുമായി ബന്ധപ്പെട്ട നിരവധി വാർത്ത ചെയ്യുന്ന ചാനലാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ മണ്ണൂത്തിലുണ്ടായ ഒരു അപകടത്തിൽ വിളിച്ചപ്പോൾ ഓടിയെത്തിയത് ആക്ട് എന്ന ഇവരുടെ ഒരു ആംബുലൻസ് ആണ്. അപ്പോൾ നിങ്ങളും സപ്പോർട്ട് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളിലും എല്ലാം തന്നെ ആംബുലൻസുകളാണെങ്കിലും അവർ സപ്പോർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. പൂരത്തിൻ്റെ തലേ ദിവസത്തെ കാഴ്ചകളാണ് കണ്ടത്. എന്തായാലും ഓരോ വർഷം കൂടുന്തോറും പൂരക്കാഴ്ചകൾ ഏറി വരികയാണ്. അതേപോലെ നമുക്ക് സാധാരണ ഈ പ്രദേശത്തൊക്കെ ആളുകൾ ഫില്ലാവല് പൂരത്തിൻ്റെ വൈകുന്നേരം, അതായത് കുടമാറ്റം കഴിഞ്ഞ് ആളുകളൊക്കെ വരുന്നതിൻ്റെ ഒരു വൈകുന്നേരമാണ് ഈ ഭാഗങ്ങളിലൊക്കെ ഫുള്ളാവാറ്. ഇത് എക്സിബിഷൻ പവലിയനാണ്. അതേപോലെ തന്നെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് കാണാം പാറമേക്കാവിൻ്റെ ക്ഷേത്രം. അപ്പോൾ ഈ പ്രദേശങ്ങളൊക്കെ തന്നെ മുഴുവനായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ തവണ ആ പൂരത്തിന് നമ്മൾ വന്ന് പൂരത്തിൻ്റെ വൈകുന്നേരം വന്നതോടുകൂടി ഇവിടെ വീഡിയോ എടുത്ത് ആളുകളുടെ ഒരു തിരക്ക് നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതിനുശേഷം ഏതാനും മണിക്കൂറുകൾക്കകം വലിയൊരു രീതിയിൽ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ആളുകളുടെ തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത രീതിയിലായി. പിന്നെ അതൊരു വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി. എന്തായാലും പൂരം ആളുകൾ വിടാൻ തീരുമാനിച്ചിട്ടില്ല. രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് എല്ലാവരും പല പ്രദേശങ്ങളിൽ നിന്ന് വന്നത്. നമ്മൾ ചോദിച്ച കുറച്ച് പേര് എല്ലാം തന്നെ വിവിധ ജില്ലകളിൽ നിന്നാണ് ആളുകൾ വന്നേക്കുന്നത്. എല്ലാവർക്കും പൂരാശംസകൾ പറയുകയാണ്. ഇനി പൂരക്കാഴ്ചകൾ എന്തായാലും കാണാത്തവരും കാണാൻ ആഗ്രഹിക്കുന്നവരൊക്കെ തൃശ്ശൂരിലേക്ക് സ്വാഗതം, സുസ്വാഗതം. കാരണം വലിയൊരു പൂര, ലോകത്തിലെ ഏറ്റവും വലിയ പൂരമായ തൃശ്ശൂർ പൂരമാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ തലേ ദിവസം ഇങ്ങനെയാണെങ്കിൽ ഇനി പൂരം എന്താവും എന്നുള്ളതാണ് നമുക്ക് കാണാം, കണ്ടുപോവാം. എല്ലാവർക്കും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതുപോലുള്ള വാർത്തകൾ കാണാം. അതുപോലെ തന്നെ ഹോട്ട് ന്യൂസുകളെല്ലാം തന്നെ നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. നമ്മുടെ വെബ്സൈറ്റിൽ ഓരോ മണിക്കൂറിലും ഇടവിട്ട് ഹോട്ട് ന്യൂസുകൾ വരുന്നതായിരിക്കും. W W dot Thrissur updation dot കോമും W W dot Vadakkanchery updation dot കോമും സന്ദർശിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്ക് പുതിയ വാർത്തകളുമായി കണ്ടുമുട്ടാം. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.